കേരളത്തിലെ ജനസംഖ്യയിൽ മൂന്നിലൊന്ന് വരുന്ന ഈഴവ സമുദായത്തിന് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ വിമുഖത കാട്ടുന്നതായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. വണ്ടൻമേട് പുറ്റടിയിൽ നടന്ന ഇടുക്കി, മലനാട്, പീരുമേട് യൂണിയനുകളുടെ സംയുക്ത ശാഖാ നേതൃത്വ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പതിനാല് സർവകലാശാലകളിൽ ഈഴവ സമുദായത്തിന് ഒരു വൈസ് ചാൻസലർ പദവി പോലും ഇല്ല. ഇടുക്കി ജില്ലയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലും സമുദായത്തിന് ഇല്ലാതിരുന്ന കാലത്ത് കോടികൾ മുടക്കി പിന്നോക്ക ജില്ലയായ ഇടുക്കിയിൽ സ്ഥാപനങ്ങൾ എസ് എൻ ഡി പി യോഗം പടുത്തുയർത്തി. സംഘടനയെയും സമുദായത്തെയും ഒറ്റപ്പെടുത്താനും അകറ്റി നിർത്താനും മാധ്യമങ്ങളടക്കം ശ്രമിച്ചിരുന്നു. ആരൊക്കെ എതിർത്താലും എസ് എൻ ഡി പി യോഗത്തിന് ശക്തമായി മുന്നോട്ടു പോകാനുള്ള കരുത്തും പ്രാപ്തിയും ഉണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഒരു സമുദായത്തിൽപ്പെട്ട ഗുരുവിനെ അറിയാവുന്ന, അറിയിക്കാൻ കഴിവുള്ള ഒരുപാട് സമുദായ അംഗങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ അവർക്കൊരവസരം കൊടുക്കേണ്ടതിന് പകരം പതിനാല് യൂണിവേഴ്സിറ്റി കേരളത്തിൽ ഉണ്ടായിട്ടും ഈ കേരളത്തിലെ ജനസംഖ്യയിൽ ഒരു മൂന്നിലൊന്ന് വിഭാഗത്തിന്റെ പ്രാതിനിധ്യമെങ്കിലും മനസ്സിലാക്കി ഇടതുപക്ഷത്തിന് എന്നും താങ്ങും തണലുമായിട്ട് നിന്നിട്ടുള്ള ഈ സമുദായത്തിന്റെ പ്രാതിനിധ്യം എങ്കിലും കണക്കാക്കി കൊടുക്കേണ്ടതായിരുന്നു. ചെയ്തത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇടതുപക്ഷമൊന്നും എതിർത്തില്ല, ഒരു നായർ എതിർത്തില്ല, ക്രിസ്ത്യാനി എതിർത്തില്ല. പക്ഷെ ഉടനെ എതിർപ്പുമായിട്ട് വന്നതാരാണ്? കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി ആരാണ്? യു ഡി എഫിൽപ്പെട്ട ആളല്ലേ? എൽ ഡി എഫ് നിയമിച്ച ആ നിയമനം ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയാണ് വക്താവായിട്ട് വന്നു. ചന്ദ്രൻ എഡിറ്റോറിയൽ എഴുതി ഞാൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞു. തുടർന്ന് മുസ്ലിം സമുദായത്തിലെ ചെറുതും വലുതുമായ എല്ലാ സംഘടനകളും കാന്തപുരം ഉൾപ്പെടെ എന്നെ കടന്നാക്രമിച്ചു. ഒരേ സ്വരത്തിൽ അവർ സമുദായ അംഗങ്ങളല്ല, ഞാൻ വർഗീയവാദിയാണ്, ഇവിടെ മതേതരമാണ് വളരേണ്ടത് എന്നെല്ലാം പറഞ്ഞു ശക്തമായി വരുന്നത് ഞാൻ മുന്നിൽ.
ഇടുക്കി, മലനാട്, പീരുമേട് യൂണിയനുകളുടെ സംയുക്ത ശാഖാ നേതൃത്വ സംഗമമാണ് പുറ്റടി എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്നത്. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് അധ്യക്ഷനായിരുന്നു. Malanad S N D P union president Biju Madhavan, spices board chairperson Sangeetha Viswanathan, Vinod Uthaman, C K Gopi Vaidyar തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് യൂണിയനുകളിൽ നിന്നുമായി നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.